വിവാദമായ വഹഭേദഗതി ബിൽ രാജ്യസഭയിൽ അവതരിപ്പിക്കുന്നത് മനഃപൂർവ്വം വൈകിപ്പിക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കം ബജറ്റ് സമ്മേളന കാലയളവിൽ തന്നെ ബില്ലുകളുടെ കോപ്പി കേന്ദ്രം എം പിമാർക്ക് കൈമാറിയിരുന്നു എന്നാൽ നവംബർ ഡിസംബർ മാസങ്ങളിൽ നടക്കുന്ന ശീതകാല സമ്മേളനത്തിലായിരിക്കും രാജ്യസഭയിൽ വഹഭേദഗതി ബിൽ അവതരിപ്പിക്കുക നാല് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇതിനു മുമ്പ് നടക്കാതിരിക്കുന്നതിനാൽ രാജ്യസഭയിൽ അതിനുശേഷം മതിയായ ഭൂരിപക്ഷം ലഭിച്ചേക്കുമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ കണക്കുകൂട്ടൽ ഇതുകൂടാതെ നാല് നോമിനേറ്റഡ് അംഗങ്ങളുടെ ഒഴിവുകളും നികത്താനുണ്ട് സെപ്റ്റംബർ മൂന്നിന് നടക്കുന്ന രാജ്യസഭാ സീറ്റ് ിൽ എൻ ഡി എക്ക് ഭൂരിപക്ഷം ലഭിക്കുമെന്നാണ് കരുതുന്നത് അടുത്ത സമ്മേളനത്തിന് മുമ്പ് ഒഴിഞ്ഞുകിടക്കുന്ന നാല് സീറ്റുകൾ നികത്തിയാൽ നോമിനേറ്റഡ് അംഗങ്ങളുടെ നേട്ടവും സർക്കാരിൽ ലഭിക്കും ആറ് നോമിനേറ്റഡ് അംഗങ്ങളും രണ്ട് സ്വതന്ത്രവും ചേർന്നാൽ നിലവിലുള്ള അംഗസംഖ്യ എൻഡിഎയുടെ അംഗസംഖ്യേഴാണ് രാജ്യസഭയിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് എന്നാൽ ജമ്മു കാശ്മീരിലെ നാല് സീറ്റും നോമിനേറ്റഡ് അംഗങ്ങളുടെ നാല് സീറ്റും ഒഴിഞ്ഞുകിടക്കുന്നുണ്ട് നാല് നോമിനേറ്റഡ് സീറ്റുകൾ സർക്കാർ നികത്തിയാൽ സഭയിലെ അംഗബലം ഭൂരിപക്ഷം ആയിരിക്കും വിൽ ബി ജെ പിക്ക് എൺപത്തിയേഴ് അംഗങ്ങളാണ് ഉള്ളത് മധ്യപ്രദേശ് രാജസ്ഥാൻ ഒഡീഷ ത്രിപുര അസം മഹാരാഷ്ട്ര ബീഹാർ എന്നിവിടങ്ങളിൽ പാർട്ടി സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതോടെ ഈ എണ്ണം തൊണ്ണൂറ്റിനാലായി ഉയരും ബീഹാറിലും മഹാരാഷ്ട്രയിലും സഖ്യകക്ഷികളും വിജയിച്ചേക്കും അതേസമയം തെലങ്കാനയിൽ ഒരു സീറ്റ് ലഭിക്കുമെന്നതിനാൽ രാജ്യസഭാ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനും ഗുണം ചെയ്യും ഈ സാഹചര്യങ്ങൾ മുന്നിൽ കണ്ടാണ് നവംബർ ഡിസംബർ സിറ്റിംഗിൽ വഹബ് ബിൽ ലിസ്റ്റ് ചെയ്യാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത് വഹബ് ബോർഡിന്റെ അധികാരങ്ങളെല്ലാം കവർന്നെടുക്കുന്നതാണ് ഭേദഗതി സ്ത്രീകൾക്കും അമുസ്ലീയങ്ങൾക്കും വഹബ് ബോർഡിൽ പ്രാതിനിധ്യം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങളാണ് ബില്ലിലുള്ളത് ലോക്സഭയിൽ അവതരിപ്പിച്ചു വഹബ് നിയമ ഭേദഗതി ബിൽ പരിശോധനയ്ക്കായി സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടിരിക്കുകയാണ് ബിൽ മുസ്ലിം സമുദായത്തെ ലക്ഷ്യമിട്ടുള്ള ഭീകരനിയമമാണെന്നും ഭരണഘടനയെയും രാജ്യത്തിന്റെ മതേതരത്തെയും തകർക്കുമെന്നുമാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത് എന്നാൽ ആരുടെയും മതസ്വാതന്ത്ര്യത്തിൽ ഇടപെടുന്നതിനല്ല ഭേദഗതി വരുത്തുന്നത് എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ അവകാശവാദം ഏതായാലും സഭയിൽ ഭൂരിപക്ഷമില്ലാതെ ബില്ല് തള്ളിപ്പോകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്